നമ്മൾ ഈ ഗ്യാസ് സംബന്ധമായിട്ടുള്ള എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും സ്വന്തമായിട്ട് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക, അല്ലേ? ഇങ്ങനെ സ്വന്തമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോഴുള്ള ഗുണങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ട്രീറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ, അതായത് ഗ്യാസ്ട്രിക് മരുന്ന് സ്വന്തമായിട്ട് ദിവസേന എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശമൊന്നും ഇല്ലാതെ ഒരിക്കൽ മാത്രം ഡോക്ടറെ കാണിച്ചിട്ട് സ്ഥിരമായിട്ട് നിങ്ങൾ ഗ്യാസ്ട്രിക് ടാബ്ലറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ, അതായത് ഫർദർ ഇൻവെസ്റ്റിഗേഷനോ അല്ലെങ്കിൽ ഫർദർ ആയിട്ട് കാണിക്കൊന്നും ചെയ്യാതെ സ്ഥിരമായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിഡ്നി ഫെയിലർ അല്ലെങ്കിൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കൽ ഗ്യാസിനെ ഗ്യാസിന്റെ ഇഷ്യൂ ഉണ്ടായിട്ട് ഒരു ഡോക്ടറെ കാണിച്ചെന്ന് വിചാരിച്ചിട്ട് സെയിം മെഡിസിനെ കണ്ടിന്യൂ ചെയ്യല്ല വേണ്ടത്. വീണ്ടും ആ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. എന്നിട്ട് ഡോക്ടറുടെ സജഷൻ പ്രകാരം, അതായത് നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങളൊരു പെർട്ടിക്കുലർ മെഡിസിൻ എടുക്കുക. അല്ലാതെ ഡോക്ടർ ഒരിക്കൽ പ്രിസ്ക്രൈബ് ചെയ്ത മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ട് ജീവിതകാലം മൊത്തമായിട്ട് എടുക്കാതിരിക്കുക.